വരവിന്റെ പ്രഖ്യാപനം ഒരിത്തിരി ലേറ്റായി പോയെങ്കിലും വന്നിരിക്കുന്നവൻ ചെറിയ പുള്ളിയല്ല, ഒരൊന്നൊന്നര കില്ലാടി തന്നെയാണ്. അനുഭവ സമ്പത്തിന്റെ വലിയൊരു ഭണ്ഡാരവുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ അവൻ ബ്ലാസ്റ്റേഴ്സിന്റെ പുൽപ്പരപ്പിലേക്ക് കാലുകുത്താൻ പോകുന്നത്. വിവിധ രാജ്യങ്ങളിൽ, വിവിധ ലീഗുകളിൽ, വിവിധ ടീമുകളിലൊക്കെയായി കളിച്ച് അനുഭവ സമ്പത്തിന്റെ ഒരു കൂമ്പാരവുമായി വന്നിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് നെടുനായകത്വം വഹിക്കാൻ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് യൂണിറ്റിന്റെ ക്യാപ്റ്റനാവാനാണ് അലക്സാണ്ടർ കൊയേഫ് എന്ന ഫ്രഞ്ച് താരം ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് വന്നിരിക്കുന്നത്. യുവതാരങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി മാർക്കോ ലെസ്കോവിച്ച് ബാക്കി വെച്ചതെല്ലാം ഇവിടെ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നവന്റെ ഫുട്ബോൾ ചരിത്രം പറഞ്ഞു തുടങ്ങിയാൽ 2008-ന് മുന്നിലേക്ക് നമ്മൾ പോകേണ്ടി വരും. 2008-ൽ RC ലെൻസിന്റെ അക്കാദമിയിലേക്ക് വരുന്നതിന് മുമ്പ് പുള്ളി പ്ലൂസാൻ അത്ലറ്റിക് സ്റ്റേറ്റ് ബ്രസ്റ്റോയിസ് 29, ഗില്ലേസ് കവലെ ബ്രാഞ്ച് ബ്രസ്റ്റ് എന്നീ ടീമുകളുടെ യുവനിരകളിലാണ് ആദ്യം കളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിന്റെ ആദ്യ ഭാഗം അദ്ദേഹം വിവിധ അക്കാദമി ടീമുകളിലൂടെ കളിച്ച് കളിച്ച് വന്ന ശേഷം 16-ാമത്തെ വയസ്സിൽ RC ലെൻസിൽ അദ്ദേഹത്തിന് ആദ്യത്തെ പ്രൊഫഷണൽ കോൺട്രാക്ട് ലഭിക്കുന്നത് നമ്മൾ കണ്ടു. ലെൻസുമായിട്ടുള്ള വിജയകരമായിട്ടുള്ള കരാർ പൂർത്തീകരണത്തിന് ശേഷം അദ്ദേഹം ലീഗ് വണ്ണിൽ നിന്നും 56 മത്സരങ്ങൾ കളിച്ചു. 2013-ൽ ഇറ്റാലിയൻ സീരിയ ക്ലബ്ബായിട്ടുള്ള ഉഡീനസിൽ നിന്നാണ് അദ്ദേഹം ഒരു സീനിയർ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. 2014-ൽ ലാലിഗ ക്ലബ്ബായ ഗ്രാനഡ FC-യിലേക്ക് അദ്ദേഹം ലോണിൽ പോയി. അവിടെ തന്റെ ടീമിനെ 5-ാം സ്ഥാനത്തെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ലയണൽ മെസ്സിയുടെ ബാഴ്സലോണയും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റയൽ മാഡ്രിഡിനെല്ലാം എതിരിട്ട് പ്രതിരോധത്തിന് കോട്ട കെട്ടിയവനായിരുന്നു ഈ അലക്സാണ്ടർ കൊയേഫ്. തുടർന്നുള്ള വർഷങ്ങളിൽ അദ്ദേഹം RCD Mallorca, മസ്ക്രോൺ ബെൽജിയം ക്ലബ്ബായിട്ടുണ്ട്, പിന്നെ ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള അജോദിയോസ്, പിന്നെ സ്റ്റേറ്റ് ബ്രസ്റ്റോയിസ് തുടങ്ങിയ മുൻനിര ക്ലബ്ബുകളിൽ കളിക്കുന്ന കാഴ്ചയും കണ്ടു. ഇതിനിടയ്ക്ക് ലോൺ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അദ്ദേഹം പല ക്ലബ്ബുകളിലേക്ക് മാഞ്ഞുപോയി. ഫ്രഞ്ച് ക്ലബ്ബായ അജാസിയ ഓക്സറെ, പിന്നെ ഇറ്റാലിയൻ ക്ലബ്ബായ ബ്രൈസിയ എന്നീ ക്ലബ്ബുകളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പല ലീഗുകളിലായി തന്റെ കരിയറിലുടനീളം 320 മത്സരങ്ങളുടെ അനുഭവ സമ്പത്താണ് അലക്സാണ്ടർ കൊയേഫിനുള്ളത്. അതുകൂടാതെ 25 ഗോളുകളും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഫ്രാൻസിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഏജ് കാറ്റഗറികളിലും നാഷണൽ ടീമിനെ റെപ്രസെന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി കേൾക്കുമ്പോൾ മനസ്സിലാക്കാമല്ലോ ആളിന്റെ റേഞ്ച് എങ്ങനെയാണെന്ന്. ഞാൻ വളരെ റഷായിട്ട് ചെയ്തുകൊണ്ട് ഒത്തിരി മിസ്റ്റേക്ക് ഉണ്ട്. മാപ്പ്, സോറി.